ഈ ഒരു പ്രോഗ്രാം റിസപ്ഷൻ കമ്മിറ്റി ചെയർമാനായ സ്റ്റാൻലി മാതിരപ്പള്ളി അച്ഛൻ നമ്മോട് ചേരുകയാണ്. അച്ഛാ, വലിയൊരു അഭിമാന നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ്, എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
ഇത് ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട് തോന്നുന്നത് ജൂബിലി വർഷമാണ് എന്നുള്ളതാണ്. ഈ ജൂബിലി വർഷത്തിൽ ഇത് വളരെ അസാധാരണമായ ഒരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്. എലീശോമ്മ പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ് വിധവയായ ഒരു സ്ത്രീ തൻ്റെ അനുജത്തിയോടും മകളോടും ചേർന്ന് ഒരു കോൺവെന്റ് സ്ഥാപിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ അസാധാരണമാണ്. അതിനു മുമ്പൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മാരീഡ് ആയിട്ടുള്ള പലരും വിശുദ്ധ ഗണത്തിലേക്ക് വന്നിട്ടുണ്ട്, മക്കളുള്ളവർ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, ഭാരതത്തിൽ നമ്മളെയൊക്കെ സംബന്ധിച്ച് ഇതൊരു പുതിയ അനുഭവമാണ്. തന്നെയല്ല, ഈ ഒരു ജൂബിലി വർഷം പ്രമാണിച്ച് ഒരു ഗിഫ്റ്റായിട്ട് കാണുക, കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും കിട്ടുന്ന വലിയൊരു സമ്മാനമായിട്ടാണ് അതാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
റിസപ്ഷൻ കമ്മിറ്റി ചെയർമാനായിരുന്നു, എങ്ങനെയായിരുന്നു ഒരുക്കങ്ങളൊക്കെ? എങ്ങനെയായിരുന്നു? എത്രത്തോളം വിശിഷ്ടാതിഥികളൊക്കെ?
ഞങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയമാണ് വാസ്തവത്തിൽ ഒരുക്കത്തിന് കിട്ടിയത്. ഏതാണ്ട് ഒരു രണ്ട് മാസത്തെ സമയം കിട്ടി. പക്ഷേ ആ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ കമ്മിറ്റികളൊക്കെ ഓൾറെഡി രൂപീകരിക്കാനുള്ള സംവിധാനങ്ങളൂടെ ഉണ്ട്. കാരണം വരാപ്പുഴ അതിരൂപതയെ സംബന്ധിച്ച് എപ്പോഴും ഇങ്ങനെയുള്ള പരിപാടികൾ വരാറുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നില്ല. ആ കിട്ടിയ സമയം കൊണ്ട് തന്നെ ഞങ്ങൾ റിസപ്ഷൻ കമ്മിറ്റി എന്ന നിലയിൽ ഞങ്ങൾ ഏറ്റവും ആദ്യം നമ്മുടെ ക്ഷണിക്കപ്പെടേണ്ട അതിഥികളുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കുകയായിരുന്നു. എല്ലാ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിച്ചു, വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു. ബിഷപ്പ്മാരെല്ലാവരും തന്നെ ഇന്നലെ എത്തിച്ചേർന്നു. വി I Ps എല്ലാം, നൂൺഷ്യോ മാത്രമാണ് ഇന്ന് എത്തിയത്, ബാക്കി എല്ലാവരും ഇന്നലെ എത്തിച്ചേർന്നു.
ഇനിയിപ്പോ ആരാ ആരാണ് വ- വരാനുള്ള കൃത്യം നാല് മണിക്ക്?
ഇപ്പൊ ഇപ്പൊ എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ മുഖ്യ കാർമ്മികന്മാര്, പ്രത്യേകിച്ച് കാർഡിനൽസ്, നൂൺഷ്യോ അവരെല്ലാവരും ആർച്ച് ബിഷപ്പ് ഹൗസിലുണ്ട്. അവരിപ്പോ എത്തിച്ചേരും. അവർ വന്ന ഉടനെ തന്നെ നമ്മൾ ചടങ്ങ് ആരംഭിക്കും.